നാളെ ഏപ്രിൽ 16-ന് കോഴിക്കോട് കടപ്പുറം ഐതിഹാസികമായ ഒരു സംഗമത്തിന്, സമ്മേളനത്തിന് സാക്ഷിയാവുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ ജനങ്ങളെ പ്രബുദ്ധരാക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിട്ടാണ്.
ശരിക്കും അതെ അതെ, ശരിക്കും ആ വാക്കാണ് ഏറ്റവും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ ആ
പ്രബുദ്ധമാക്കുന്നതിന് വേണ്ടി അതൊരു പ്രതിഷേധ റാലി ആയിട്ട് മാറരുത് എന്നുള്ളതാണ്.
ഉം, ഉം,
പകരം ഇത് കൃത്യമായിക്കൊണ്ട് വഖഫ് ബില്ല് എങ്ങനെയാണ് ജനങ്ങളെ ബാധിക്കുന്നത്, സാധാരണക്കാരായിട്ടുള്ള മുസ്ലിമുകൾ എങ്ങനെയാണ് ബാധിക്കുന്നത്.
ഉം,
കാരണം ഇന്നലെ പ്രധാനമന്ത്രി നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം,
ഈ ബില്ല് സാധാരണക്കാരായിട്ടുള്ള മുസ്ലിമുകളെ സപ്പോർട്ട് ചെയ്യുന്നതിനും പിന്തുണക്കുന്നതിനും ന്യൂനപക്ഷങ്ങളെ പിന്തുണക്കുന്നതിനും വേണ്ടിക്കൊണ്ടാണ്, മറ്റു മതങ്ങളിലെ ന്യൂനപക്ഷങ്ങളെ പിന്തുണക്കുന്നതിനും വേണ്ടിക്കൊണ്ടാണ് ഈ ബില്ല് നടപ്പാക്കിയതെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്.
ഉം, ഉം, ഉം.
അത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു എന്താ പറയുക അതിശയോക്തിയും അതെന്താണ് എന്നുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്തു. അപ്പോൾ ഇന്നലെ ചർച്ചക്കിടയിൽ വേറൊരു കാര്യം കൂടി അതിൽ പറഞ്ഞു. പത്മനാഭൻ, BJPയുടെ നിരീക്ഷകനായിട്ടുള്ള പത്മനാഭൻ പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ തളിപ്പറമ്പിലെ സർ സയ്യിദ് കോളേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ബില്ലിന്റെ ന്യൂ അമെൻഡ് പ്രകാരം ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സർ സയ്യിദ് കോളേജ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോൾ ഇത് ജനങ്ങളിലെ പ്രബുദ്ധമാക്കേണ്ടത് ലീഗിനെ പോലെയുള്ള ഒരു സംഘടന എന്നുള്ളതിലേക്ക് അവരുടെ ആവശ്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം
ഇതിലിപ്പോ ദേ ഈ ഉത്തരാഖണ്ഡിലൊക്കെ നിരവധി മദ്രസകള്, മധ്യപ്രദേശിലെ പള്ളികളൊക്കെ ഈ നിയമം ഇവിടെ ഓൾറെഡി പാസ് വന്നതാണ്.
പള്ളികള്, അതെ
രാജ്യസഭ നമ്മുടെ രാഷ്ട്രപതി ഒപ്പുവെച്ചതോടുകൂടി നിയമം പ്രാബല്യത്തിൽ വന്നു.
അതെ
ഇപ്പോ ഇന്നലെ കിരൺ റിജിജു, ആഭ്യന്തര സഹമന്ത്രി കിരൺ റിജിജു പറഞ്ഞത് പാർലമെന്റ് പാസ്സാക്കിയ ഈ നിയമത്തിനെതിരെ സുപ്രീം കോടതി ഒരു ഇടപെടൽ നടത്തില്ല എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം പാർലമെന്റിനോടുള്ള ഒരു അധികാരമുണ്ടല്ലോ, അധികാരം മനസ്സിലാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഇതിൽ എന്ത് ഇടപെടില്ല എന്നാണ് ആരുടെ, കിരൺ റിജിജുവിന്റെ പക്ഷം. പക്ഷെ ഇതൊരു ഭരണഘടനാ പ്രശ്നമാണ്.
അല്ല, റിജുവിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുൻകാല പ്രാബല്യമില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്.
ആ ആ ആ
മുനമ്പത്തുകാര് വലിയ രീതിയിൽ പറയുന്ന മുനമ്പത്തുകാര് പോലും പേടിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നലെ നടത്തിയ സ്റ്റേറ്റ്മെന്റ്.
ആ ആ
ഇന്നലെ നടത്തിയ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി അത് ഇടപെട്ട് കഴിഞ്ഞാൽ ഇത് തത്വത്തിൽ ആർക്കും ഒരു ഉപകാരം ഉണ്ടാവില്ല എന്നുള്ളത് കൃത്യമാണ്.
ഉം ഉം ഉം
ഇത് മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് മനസ്സിലാക്കാൻ എല്ലാവരും പറയും ഈ ബില്ല് നല്ലതാണ് നല്ലതാണ്, മുനമ്പത്തുകാരെ സംരക്ഷിക്കും. മുനമ്പത്തുകാരെ ഒരു രീതിയിലും ഇതിനെ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം ഉം
ഇനി വേറൊരു കാര്യം പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നാളെ നടക്കുന്ന പ്രബുദ്ധ റാലി, ഈ പ്രബുദ്ധ റാലിയിൽ പങ്കെടുക്കുന്നത് പഞ്ചാബിന്റെ അമരീന്ദർ സിംഗ് ആണ്.
ഉം.
പഞ്ചാബിന്റെ PCC അല്ല, അങ്ങനെ തന്നെ പറയാം.
പ്രബുദ്ധ റാലി ഒന്നും പറയണ്ട.
എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനെന്ന് പറയുന്നത് പ്രബുദ്ധ റാലി അതെന്ന് വെച്ച് കഴിഞ്ഞാല് അല്ല, വഖഫ് വഖഫിന്റെ കാര്യങ്ങൾ വിശദമാക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തം മുസ്ലിം ലീഗ് തന്നെയാണ്.
പ്രബുദ്ധ റാലി എന്നുള്ള വാക്ക് ശരിയാവില്ല. വഖഫ് മുസ്ലിം ലീഗിന്റെ റാലി.
അത് തുടങ്ങി വെച്ചത് പരമോന്നതമായിട്ടുള്ള പാർലമെന്റിൽ നിന്ന് തുടങ്ങി വെച്ച് ET Muhammad Basheer Sahib തുടങ്ങി വെച്ച് അത് രാജ്യസഭയിലേക്ക് എത്തുമ്പോൾ അതിനെ ഏറ്റെടുത്തത്, ആ ബാറ്റൻ കൈമാറിയത് ബഹുമാനപ്പെട്ട രാജ്യസഭ MP ആയിട്ടുള്ള ഹാരിസ് മീരാനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ സിഗ്നേച്ചർ പരമോന്നത കോടതിയിലേക്ക്, സുപ്രീം കോടതിയിലേക്ക് പോകുന്നു കപിൽ സിബലുമായിട്ട്. ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ലീഡിങ് അഡ്വക്കേറ്റ് ആയിട്ടുള്ള കപിൽ സിബലുമായിട്ട് ചർച്ച നടക്കുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. ഹിസ്റ്റോറിക്കൽ സിഗ്നേച്ചർ നടത്തിയത് PK Kunhalikutty സാഹിബാണ്. ഈ വഖഫ് ബോർഡിന്റെ പ്രതിഷേധ ഈ അമെൻഡ്മെന്റിനെതിരെ ഹിസ്റ്റോറിക് സിഗ്നേച്ചർ എന്ന് തന്നെയാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത്. കാരണം നാളെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു പ്രതിഷേധമായിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു രീതിയിലേക്ക് ഇത് മാറുമെന്നുള്ള ഒരു ഉറപ്പ് എനിക്കുണ്ട് ഈ ഒരു വിഷയത്തിൽ. കാരണം സുപ്രീം കോടതി എടുക്കുന്ന നിലപാട് അത് നിർണായകമാണ്. ഇന്നലെ കിരൺ റിജിജുവിന്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? മനസ്സിലാകുന്നതാണ്. കാരണം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. കാരണം പരമോന്നതമായിട്ടുള്ള ഈ പാർലമെന്റിൽ നിന്ന് എടുത്ത തീരുമാനം ഒരിക്കലും തട്ടിത്തെറിപ്പിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതിയിൽ അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു.
നാളെ എന്തായാലും കോഴിക്കോട് കടപ്പുറത്ത് എനിക്ക് തോന്നുന്നത് ജനൽ
അല്ല, നാളത്തെ പരിപാടി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ റാലികളിൽ ഒന്നാവും.
ആ ആ ആ
കോഴിക്കോട് ഓരോ ലീഗുകാരൻ നിന്നല്ല, സംഘടനക്ക് അതീതമായിക്കൊണ്ടുള്ള ആളുകൾ പങ്കെടുക്കും. മുസ്ലിം ലീഗിന്റെ ഇത്തരം പ്രതിഷേധ പരിപാടികളൊക്കെ എടുത്തു നോക്കുക, കൃത്യമായിട്ടുള്ള അച്ചടക്കമുള്ള പരിപാടിയായിരിക്കും. ഒരുപക്ഷെ കേരളത്തിൽ ഇത്ര നയപരമായിട്ടും ഇത്രയും ആളുകളെ കൂട്ടുന്ന ഒരു ക്രൗഡ് പുള്ളിംഗ് പരിപാടി നടത്താൻ ചിലപ്പോൾ CPM-ന് പോലും സാധിക്കാറില്ല എന്നുള്ളതാണ്.
CPM അത് ഏറ്റെടുക്കില്ല. CPM വെച്ചാൽ ഇപ്പൊ വെള്ളാപ്പള്ളീനൊക്കെ പിന്തുണക്കുന്ന ഒരു രീതിയാണല്ലോ. അതുകൊണ്ട് CPM ഇപ്പോ
അല്ല, വഖഫ് വിഷയത്തിൽ ഇപ്പൊ പലസ്തീനി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് പോലെയൊന്നും ഇനി CPM ഇതിൽ ഏറ്റെടുക്കുന്ന എനിക്ക് തോന്നിയില്ല.
ഇല്ല.
കാരണം എന്താ വെച്ചാൽ CPM ഇനി ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിക്കൊണ്ടുള്ള ഒരു രീതിയിലേക്കുള്ള പ്രകടനമൊന്നും അവർ നടത്തില്ല. അവർ ഒരു എൻ്റെ ഒരു മനസ്സിൽ തോന്നുന്ന വെച്ചാൽ അവര് കൃത്യമായി കൊണ്ട് ഒരു എന്താ പറയാ മൂന്നാം ഭരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അപ്പൊ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഈ വഖഫൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ തങ്ങൾക്ക് കിട്ടുന്ന വോട്ട് കുറയുമെന്നുള്ള ഒരു രീതിയിലേക്കുള്ള സംഭവം ഉള്ളതുകൊണ്ട് അത് ഏറ്റെടുക്കാൻ സാധ്യതയില്ല. എന്തായിക്കാനായാലും മുസ്ലിം ലീഗിന്റെ പ്രതിഷേധ റാലി വലിയ രീതിയിലുള്ള വിജയമാകും. അത് ജനങ്ങൾക്ക് കുറച്ചുകൂടിയും കാര്യങ്ങൾ സുതാര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന രീതിയിലാവട്ടെ, നല്ല പ്രാസംഗികത കൊണ്ട് നിറക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്ന ആവേശ കമ്മിറ്റിക്കാരെ കൂട്ടാതെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്ന ആളുകൾ വരട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.